പിന്നെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാവും എന്നുള്ള കാര്യം. ഏട്ടനും വിചാരിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്നോട് അങ്ങനെ ഒരു കാര്യം ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, ഒരു ഭീഷണിയുള്ളതായിട്ടോ. കാരണം എന്തിനെങ്കിലും പോകുന്ന ആൾക്കല്ലേ പ്രശ്നം ഉണ്ടാവുന്നല്ലേ നമ്മളും വിചാരിക്കുന്നത്. ഒരിതും ഇല്ലാത്തൊരു മനുഷ്യൻ ഹിന്ദു എന്നുള്ള ഇതാണ്, RSSകാരനാണ്, ഹിന്ദുവാണ് എന്നുള്ളത് തന്നെയാണ് അവർക്ക് മെയിൻ അവരുടെ ഒരു ദേഷ്യമെന്ന് എനിക്ക് തോന്നുന്നു. RSSകാരനാണ്, കറ തീർന്നൊരു RSSകാരനാണ്, സ്വയംസേവനാണ്, ഹിന്ദുവാണ്. അതുകൊണ്ടാണല്ലോ വായിക്കരി പോലും ഇടാൻ പറ്റാത്ത രീതിയിലാക്കിയത്.
ഈ കോടതിയും നിയമം അതിൻ്റെ വിധികളുമൊക്കെ ഈ മനുഷ്യനെ മാറ്റാനുള്ള ഒരു കറക്റ്റ് ചെയ്യാനുള്ള ഇതായിട്ടാണല്ലോ പറയപ്പെടുന്നത്.
അതെ,
അങ്ങനെ ഈ പറയുന്ന വിധി അല്ലെങ്കിൽ ഈ വിധിയുമായിട്ട് ബന്ധപ്പെട്ട് കോടതികൾ വരുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ഒരു മനസ്താപം ഇവർക്ക് ആർക്കെങ്കിലും ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒന്നും തോന്നിയിട്ടില്ല. അവർക്കൊരു മനസ്താപവുമില്ല. അവർക്ക് അതിന് തൊട്ട് മുമ്പേ അവരെ 20-ാം തീയതി കുറ്റക്കാരാണെന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ട് 20-ാം തീയതി ആയിരുന്നു, 20/1. അന്ന് അവിടെ തിരിച്ചിറങ്ങി പോകുന്ന സമയത്തും അവരുടെ ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പോൾ എനിക്കൊന്ന് മീഡിയാസ് എടുത്തതാണോ വീഡിയോ എന്ന് നടത്തില്ല. ഫേസ്ബുക്കിൽ അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു, നിങ്ങളെല്ലാവരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട എന്താ പറയുക ഭയമില്ലാത്ത നേതാക്കന്മാരാണെന്നുള്ള രീതിയിലായിരുന്നു അതിൻ്റെ കമൻസും അതുപോലെ തന്നെയാണ്. അവരെ പിന്നെ അവർ വരുന്ന വഴിക്കുള്ള ഒരു ഇതിട്ടിട്ടുണ്ട്, അതെന്തോ അറബിയാണ് അവരത് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ അതിൻ്റെ അർത്ഥം എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം അവർക്കൊരു ഊർജം പകർന്നു കൊടുക്കുന്ന രീതിയിലാണ് അവരുടെ അണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെന്തോ ഹീറോ ഒരു പരിവേഷമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അവരതേ രീതിയിൽ തന്നെ ഇറങ്ങിപ്പോയി. ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ ഇത്ര ഇഞ്ചിഞ്ചായിട്ട് കൊലപ്പെടുത്തുക, മനുഷ്യനെ മാത്രമല്ല ഞങ്ങളെ മൊത്തമല്ലേ കൊല ചെയ്തത്. ഞങ്ങൾക്ക് ജീവിത അന്ത്യം വരെയുള്ള ഒരു മനസ്സിൽ ആ കൊച്ചു കുഞ്ഞ്, പ്രായമുള്ള അമ്മ, ഞാൻ, എനിക്കൊക്കെ എന്ന് മറക്കാൻ പറ്റുമോ ഇതൊക്കെ? ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ടും ഞങ്ങൾ ജയിച്ചു എന്നുള്ള ഒരു ഭാവം തന്നെയാണ് അവരുടെ മനസ്സിൽ. അവർക്ക് ഒരു വിധത്തിൽ ഒരാൾ പോലും തലകുനിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല.
അല്ല, മക്കൾ ഇതിനെ എങ്ങനെ നേരിട്ടു?
ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ മക്കൾ സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. കൂട്ടുകാരൊക്കെ വീട്ടിൽ വന്ന് നിന്ന്. ഈ ചെറിയ മോൾക്ക് ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഒട്ടും ഇല്ലായിരുന്നു അവൾക്ക്. കാരണം അച്ഛൻ്റെ കൂടെ ഏത് സമയം ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ ഒരു ഓഫീസിലൊരു ചാർജർ വെച്ച് മറന്നു പോയാൽ ഏട്ടൻ ചിലപ്പോൾ രാത്രി ഇടാ ചാർജർ അവിടെ ആയിപ്പോയെന്ന് പറഞ്ഞാൽ കുഞ്ചാന്ന് വിളിക്കുമ്പോൾ കൊച്ചു ചാടി ബൈക്കിൽ കയറും. ഞാൻ ഇപ്പോൾ അതൊക്കെ ആലോചിക്കുന്നുണ്ട്. കാരണം ചേട്ടൻ രാത്രിയിലും വന്ന് ഈ ഓഫീസ് തുറന്ന് ഒറ്റയ്ക്കാണ് ഇവിടെ നിന്ന് തിരിച്ച് വരുന്നത്. ചെറിയ കുഞ്ഞല്ലേ കൂടെ ഉള്ളത്, മൈനർ. ആ രാത്രിയിൽ ചുറ്റി നടക്കുമ്പോഴൊക്കെ ചിലപ്പോൾ അപ്പോഴും ഒക്കെ ഇവന്മാരുടെ ഉദ്ദേശമൊക്കെ എന്തായിരുന്നു, ഇവർ ആ സമയത്തൊക്കെ എന്തെങ്കിലും ചെയ്ത് തലേദിവസം രാത്രി ഓഫീസിൽ വന്നു, പോലീസിൻ്റെ ഇതിനകത്ത് അതുണ്ട്, രാത്രി ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ട് ലൊക്കേഷനിൽ അവരുടെ ഫോൺ വിളിയുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, വക്കീൽ ഓഫീസ് അടച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അതെനിക്ക് തോന്നുന്നത് അന്ന് വക്കീൽ ഓഫീസിൽ ഏട്ടൻ ഉണ്ടായിരുന്നുണ്ടായിരുന്നെങ്കിൽ യാതൊരു തെളിവും ഇല്ലാതായി പോയേനെ, ആരും കാണാതെ തന്നെ.
ആരും കാണാതെ തന്നെ.
കാരണം ഇവിടെയൊക്കെ നേരത്തെ അടയ്ക്കും, ആരും ഉണ്ടാവില്ല, ഒരു തെളിവും ഇല്ലാതെ അതായിരുന്നിരിക്കണം ചിലപ്പോൾ ഉദ്ദേശം. പക്ഷെ അന്ന് ഇവർ പലരോടും പറഞ്ഞു എന്ന് പറഞ്ഞു, സ്ത്രീകളുണ്ടോ ഇങ്ങനെ ഇത്രയും ആയുധങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഓടി മാറാത്ത സ്ത്രീകളുണ്ടോ എന്ന്. ഞങ്ങൾ ഓടിയില്ല. ഞാൻ അടുത്തത് എനിക്കിട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷ തന്നെ ഞാൻ നിന്നത്.
എന്താണെന്നറിയത്തില്ലല്ലോ. ഇനിയിപ്പം ഷാൻ്റെ കാര്യം ഞങ്ങൾ അറിയുന്നില്ല, ഇതിൻ്റെ വൈരാഗ്യമാണോ മുൻകൂട്ടി എന്താണ് സംഭവം എന്നറിയത്തില്ല. ഇനി വീട് കയറി ആക്രമണം, കൂട്ടക്കൊല, ഇതൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതല്ലേ. ഇനി അതുപോലെയാണോ എന്നറിയില്ല. എന്താണെങ്കിലും ഏട്ടനെ ഇട്ട് കൊടുത്തിട്ട് ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ജീവൻ തന്നെയല്ലേ അത്. അപ്പം സെയിം എൻ്റെ ജീവൻ തന്നെ പോയി. ഞാനിപ്പോൾ പഴയ ലിഷയല്ല, പുതിയൊരാളായിട്ടാണ് ഇപ്പം ജീവിക്കാൻ വേണ്ടി, ഈ മക്കളെ എഴുന്നേപ്പിച്ച് നിർത്താൻ വേണ്ടിയുള്ള ജീവിക്കുന്ന ഒരാളാണ്. പഴയ ലിഷയൊന്നുമല്ല. എന്തോ ഒരു ഊർജ്ജം അന്ന് കിട്ടി. ചിലപ്പോൾ ഏട്ടൻ്റെ ആയിരിക്കാം, അത്രയും നാളും ഏട്ടനോട് ജീവിച്ചതിൻ്റെ ഒരു ധൈര്യവുമായിരിക്കാം ചിലപ്പം നിവർന്ന് നിന്നതും. ഓടി മറയത്തില്ല എന്തായാലും ഏട്ടനെ ഇട്ടിട്ട്, അത് ചെയ്യില്ലായിരുന്നു ഞാൻ.